അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമുള്ള സംഘടനാ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, തർബിയ 2024 പ്രാസ്ഥാനിക സമ്മേളനമാണ് സമാരംഭം കുറിക്കപ്പെട്ട് കഴിഞ്ഞത്. വളരെ പ്രഗത്ഭരായ നേതാക്കന്മാരും പ്രാസംഗികന്മാരും വരാനിരിക്കുന്നു. അവരെല്ലാവരും വഴിയിലാണ്. അതിനു മുമ്പായി നിങ്ങളോട് ഒരു പ്രസ്ഥാനത്തിൻ്റെ എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ മുമ്പിൽ സഹപ്രവർത്തകരായ കുറേ ആളുകളെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ചില സംഗതികൾ പങ്കുവെക്കുകയാണ്. അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്നും അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നും ഒരു നൂറ്റാണ്ട് കാലം മലയാളക്കരയിൽ അങ്ങേയറ്റത്തെ ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചുകൊണ്ട് സ്ഥാപിച്ചെടുത്ത ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ അനുയായികൾ നമ്മൾ. ഇത് വളർന്നു വന്ന ചരിത്രത്തെക്കുറിച്ച് നമ്മൾ അറിയണമെന്നാണ് സ്വാഗത പ്രസംഗത്തിൽ ബഹുമാന്യ സുഹൃത്ത് സൂചിപ്പിച്ചത്. അതൊരു ശരിയാണ്. 1921 കാലഘട്ടത്തിൽ ഈ മലബാർ മേഖലയിൽ, പ്രത്യേകിച്ച് നമ്മളൊക്കെ ജീവിക്കുന്ന ഈ നാട്ടിലുണ്ടായ ഖിലാഫത്ത് ലഹളയും ബ്രിട്ടീഷുകാരുടെ തേരോട്ടവും നിമിത്തം ഒരു തെളിക്കാൻ ഇടയനില്ലാത്ത ആട്ടിൻപറ്റത്തെ പോലെ കൂട്ടം വിട്ട് കഴിഞ്ഞിരുന്ന ഒരു സമൂഹം ആളുകളുണ്ടായിരുന്നു ഇവിടെ മുസ്ലിമീങ്ങളായി. അവർക്ക് അവരുടെ മതത്തെക്കുറിച്ച് പോലും അറിയില്ലായിരുന്നു, അവരുടെ ആദർശത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു, അത് പറഞ്ഞു കൊടുക്കാനുള്ള ആളുകളുമില്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ പേരുകൊണ്ട് മാത്രം മുസ്ലിമീങ്ങളായി ജീവിച്ചു പോന്നിരുന്ന ഒരു തലമുറയെ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ക്ഷണിക്കാതെ ഈ ഒരു പരുവത്തിൽ വിട്ടുപോയാൽ ഭാവിയിൽ ഇസ്ലാം എന്ന് പറയുന്നൊരു സംഭവം ഈ മലയാളക്കരയിൽ അസ്തമിച്ചു പോകുമെന്ന് മനസ്സിലാക്കിയ ഉൽപ്പതിഷ്ണുക്കളായ ധീരരായ കുറേ ആളുകൾ അവർ തുടങ്ങിവെച്ച ഒരു നവോത്ഥാനത്തിൻ്റെ പിന്മുറക്കാരായിട്ടാണ് ഞാനും നിങ്ങളും ഇപ്പം അന്തസ്സോടെ അഭിമാനത്തോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കൊടുങ്ങല്ലൂരിൽ നിന്നാരംഭിച്ച ആ പ്രയാണം നിഷ്പക്ഷ സംഘമായി, പിന്നെ മുസ്ലിം ഐക്യസംഘമായി, കേരള മുസ്ലിം ഐക്യസംഘമായി വളർന്നു. ആ പ്രസ്ഥാനം 10-14 കൊല്ലക്കാലം മലയാളക്കരയിലുണ്ടാക്കിയ അസൂയാർഹവുമായ മാറ്റത്തെക്കുറിച്ച് ഞാനും നിങ്ങളും മറന്നുകൂടാ. ആ മാറ്റത്തിന് അവർ കണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ഈ ഉമ്മത്തിൽ ഉണ്ടാവണം എന്ന് അവർ അന്ന് ശഠിച്ച ആ മൂന്ന് കാര്യങ്ങൾ ഇന്നും ഉണ്ടാവണമെന്ന് നമ്മൾ ശഠിക്കേണ്ടതുണ്ട്. ഒന്ന്, മുസ്ലിം സമുദായത്തിനകത്ത് സമ്പൂർണമായ ഐക്യമുണ്ടാവണം എന്നതാണ്. ആശയപരമായി അല്ലെങ്കിൽ ഇഖ്തിലാഫിയായ വിഷയങ്ങളിൽ, ഫിഖ്ഹിയായ മസ്അലകളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അഭിപ്രായാന്തരങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ആ അഭിപ്രായാന്തരങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ മുസ്ലിം ഉമ്മത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഒന്നിച്ചു നിൽക്കാനാവാതെ പോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏത് മറ്റനുഗ്രഹങ്ങളുണ്ടായാലും അതിനെക്കൊണ്ട് ഉമ്മത്തിനൊരു കാര്യവും ഉണ്ടാവുകയില്ല എന്ന് ആ മഹാന്മാരായ ആളുകൾ 24 മണിക്കൂറും ആളുകളോട് പറഞ്ഞു. രണ്ടാമതായി ഉണ്ടാവേണ്ട ഒരു സംഗതി അറിഞ്ഞുപദേശിക്കുന്ന ഒരു ഉലമാ സംഘം ഉണ്ടാവണം എന്നതാണ്. അറിഞ്ഞുപദേശിക്കുന്ന ഒരു ഉലമാ സംഘം, ഇൽമുള്ള ജ്ഞാനവൃദ്ധരായ ആളുകൾ നയിക്കുന്ന ഒരു ഉലമാ സംഘം ഉണ്ടാവണം. ആ ഉലമാ സംഘത്തെ 1924 അവർ രൂപപ്പെടുത്തിയെടുത്തു. ആ ഉലമാ സംഘം 1924 മുതൽ 1935 വരെ ഈ കേരള മുസ്ലിം ഐക്യസംഘത്തിൻ്റെ അഡ്വൈസറി ബോർഡായി മാത്രം പ്രവർത്തിച്ചു. അഡ്വൈസറി ബോർഡ് എന്ന് എഴുതി വെക്കുന്നൊരു സാധനത്തിൻ്റെ പേരാണ്. അഡ്വൈസറി ബോർഡിന് വല്ലാത്ത റോളൊന്നുമില്ല. ആ അഡ്വൈസറി ബോർഡ് എന്ന സ്ഥാനത്ത് നിന്ന് അതിനെ മറ്റൊരു റോളിലേക്ക് 1933 ജനുവരി മാസം 23-ന് പുളിക്കൽ മദ്രസത്തുൽ മുനവറയിൽ 5 പണ്ഡിതന്മാരായ ആളുകൾ യോഗം ചേർന്നു. ഈ പുളിക്കൽക്കാരായ 5 ആളുകൾ കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അഡ്വൈസറി ബോർഡ് എന്ന ഒരു ആലങ്കാരിക പദവിക്കപ്പുറം കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പ്രസ്ഥാനമായി, ഒരു സംഘമായി, ഒരു സംഘടനയായി മാറണം എന്നത് ഇവിടെ ഇരിക്കുന്ന പലരുടെയും പിതാക്കന്മാർ, പിതാമഹന്മാരായ ആളുകൾ ആ യോഗത്തിൽ വന്നിരുന്നു. ആ യോഗത്തിൽ വെച്ച് കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു സംഘടിത രൂപമായി, ഒരു സംഘടനയായി മാറാവുന്ന ഒരു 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 പുതിയ വഴിയിലൂടെ നടന്നു നീങ്ങി. ആ ജംഇയ്യത്തുൽ ഉലമക്ക് ആസ്ഥാനം നൽകി നമ്മൾ ഈ പുളിക്കൽക്കാർ ആ ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥിരാ കേന്ദ്രമായി നമ്മൾ പ്രഖ്യാപിച്ചു അത് പുളിക്കലാവണമെന്ന്. അഥവാ ഒരു നവോത്ഥാനം മലയാളക്കരയിൽ നാം വിട്ടു വന്നപ്പോൾ ആ നാം വിട്ടു വരാൻ ഇവിടെ വിത്ത് നിങ്ങൾക്ക് ഇവിടെ പാകാമെന്ന് ഈ നാട്ടിലെ മഹാന്മാരായ നല്ലവരായ നമ്മുടെ പിതാമഹന്മാരായ ആളുകൾ അവർ പറയുകയും അവർ അതിനെ എല്ലാ നിലക്കും സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി കൂടെ നിൽക്കുകയും ചെയ്തു. അങ്ങനെ ഒരു മഹാപ്രസ്ഥാനം ഇങ്ങനെ നാം വിട്ട് വരികയാണ്. ആ നാം വിട്ട് വന്ന് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആസ്ഥാനം ഇവിടെയാണെന്നവർ തീരുമാനിക്കുക വഴി 1947 ജൂലൈ മാസം 1-ാം തീയതി മദീനത്തുൽ ഉലൂം എന്ന് പറയുന്ന ആ വിജ്ഞാന മഹാസാഗരത്തിന് സാഗരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന മദനിമാരായ ആളുകൾ മലയാളക്കരയുടെ ഏത് ദിക്കിലാണില്ലാത്തത്? ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ ആശയപരമായ കാമ്പുകൾ വികസിപ്പിച്ചെടുക്കുവാൻ ആവശ്യമായ ആദർശപരമായ ഉൾക്കാമ്പുണ്ടാക്കി കൊടുക്കുവാൻ പണിയെടുത്തുകൊണ്ട് ആയിരക്കണക്കിനായ ആളുകൾ അവരിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഒരു പ്രസ്ഥാനം വളർന്നു വരുന്ന വഴിയാണ്. വിശുദ്ധ ഖുർആനിൽ മനോഹരമായി സൂറത്ത് മുഹമ്മദിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ ഒരു മഹാപ്രസ്ഥാനം എങ്ങനെ രൂപപ്പെട്ടു വരുന്നു എന്നതിനെക്കുറിച്ചുള്ള മനോഹരമായൊരു ചിത്രമുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന ആമനൂ മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും എന്ന് തുടങ്ങുന്ന ആ ആയത്ത് ഇങ്ങനെ ഓതിയാൽ തൗറാത്തിൽ അങ്ങനെയാണ് നിങ്ങളുടെ ഉപമയായി പ്രവാചകന്റെ കൂടെ ജീവിച്ചു പോരുന്ന സത്യവിശ്വാസികളായ ആളുകളുടെ ഉപമയായി പറഞ്ഞെങ്കിൽ വമസലുഹും ഫി തൗറാത്ത് വമസലുഹും ഫിൽ ഇഞ്ചീലി, ഇഞ്ചീലിലെത്തുമ്പോൾ നിങ്ങളുടെ ഉപമ അഥവാ ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന മഹാനായ തിരുദൂതരുടെ അനുയായികളായ ഒരു ഉമ്മത്ത് മുസ്ലിമ എങ്ങനെ രൂപപ്പെടുന്നു എന്നത് അള്ളാഹുവിൻ്റെ കിതാബ് വരച്ചിടുന്നത് കസറഇൻ, അതൊരു കൃഷിയെ പോലെയാണ്. അഖ്റജ ശത്അഹു, അത് അതിൻ്റെ തൂമ്പ്, അതിൻ്റെ കൂമ്പ് ആദ്യമൊന്നിങ്ങനെ പുറത്തേക്ക് കാണിക്കും. ഒരു വൻ വൃക്ഷം വളർന്നു വരികയാണ്. ഒരു വൻ വൃക്ഷം വളർന്നു വരുമ്പോഴും അത് മണ്ണിൽ നിന്ന് അതിൻ്റെ ഒരു കൂമ്പ് മാത്രം പുറത്ത് കാണിക്കും. ആ കൂമ്പ് മാത്രം പുറത്ത് കാണിക്കുന്ന കാലഘട്ടത്തെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കേരള മുസ്ലിം ഐക്യസംഘത്തിൻ്റെ നാളുകളും 1933 ഈ 5 മഹാരഥന്മാരായ നമ്മുടെ നേതാക്കന്മാരായ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നമ്മുടെ പിതാമഹന്മാരായ ആളുകളും ഒത്തുചേർന്ന ആ വേള, ആ കൂമ്പ് പതുക്കെ പതുക്കെ വന്നു. ഫആസറഹു, എന്നിട്ട് ആ കൂമ്പ് അല്പം പുഷ്ടിപ്പെട്ടു. ഫസ്തഅലല, എന്നിട്ട് അത് ആ കൂമ്പ് തന്നെ തടിച്ച് കട്ടികൂടി ഇങ്ങനെ വന്നു. ഒരു സുപ്രഭാതത്തിൽ ഒരു വൻ വൃക്ഷം അങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന അവസ്ഥയല്ല. അതിന് ഒരുപാട് ഘട്ടങ്ങളും സ്റ്റേജുകളും കടന്ന് കടന്ന് പോവേണ്ടതുണ്ട്. ഞാൻ എൻ്റെ ഈ മുമ്പിലിരിക്കുന്ന ആളുകളോട്, എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, സഹോദരന്മാരോട്, സഹോദരികളോട് ആവർത്തിച്ചാവശ്യപ്പെടുന്നൊരു കാര്യം, ഈ കൂമ്പ് മുളച്ചു വന്നതും ഈ കൂമ്പ് ബലപ്പെട്ടതും പിന്നെ അത് തണ്ടിന്മേൽ എഴുന്നേറ്റ് നിന്നതും പിന്നെ അത് വൻ വൃക്ഷമായി മാറിയതും ഒക്കെ ആ കാലഘട്ടത്തെക്കുറിച്ച് രണ്ടാമതൊരു പഠനം ആവശ്യമുണ്ട്. ലാ മുസ്തഖ്ബിൽ ലിമൻ ലാ മാളിയ ലഹു, കഴിഞ്ഞ കാലഘട്ടത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയാത്തവന് ഭാവിയിൽ ഒരു സംഭാവനയും അർപ്പിക്കാനാവില്ല എന്നത് ഈ അറബികളുടെ ഒരു ചൊല്ലാണ്. അതൊരു നിയമമാണ്, അതൊരു നീതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ വന്ന വഴികളിലേക്ക് തിരിച്ചുപോയി പഠിക്കാൻ വേണ്ടി തിരിച്ചു പോവേണ്ട അവസ്ഥ നിലനിൽക്കുകയാണ്. അല്ലെങ്കിൽ ഞങ്ങളും മുജാഹിദുകളാണ്, ഞങ്ങളും മുജാഹിദുകളാണ്, ഞങ്ങളും മുജാഹിദുകളാണ് എന്ന് പറഞ്ഞ് പെരുമ്പുറ കെട്ടുന്ന ആളുകളൊക്കെയും മുജാഹിദുകളാണെന്ന് തെറ്റിദ്ധരിച്ചു പോവുകയും അവരുടെയൊക്കെ പിഴച്ച വാദങ്ങളെയും പിഴച്ച ജൽപ്പനങ്ങളെയും പിഴച്ച ആദർശങ്ങളെയും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ ആളുകൾ തിരിച്ചറിഞ്ഞു പോവുകയും മനസ്സിലാക്കി പോവുകയും ആളുകൾ തൗഹീദിൽ നിന്ന് ശിർക്കിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു ഗതികേട് നിലനിൽക്കുന്നു എന്നത് ഗൗരവത്തോടുകൂടി ഇനിയെങ്കിലും തിരിച്ചറിയാതെ പോയാൽ വലിയ വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരും എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അങ്ങനെ അത് തടിച്ച് കട്ടികൂടി ഫസ്താലത, അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സന്ദർഭം. അപ്പോഴും ലാലും മുലില്ലുമെന്ന വിളിപ്പേര് നമ്മുടെ വല്ലിപ്പമാരായ ആളുകളും നമ്മുടെ പൂർവികരായ പണ്ഡിതന്മാരും കേൾക്കുന്നുണ്ടായിരുന്നു. ഇവർ പിഴച്ച കൂട്ടരാണ്, ഇവർ ബിദഈകളാണ്, അവരുടെ കുട്ടികളെ കല്യാണം കഴിച്ചുകൂടാ, അവരുടെ ആൺകുട്ടികൾക്ക് നമ്മുടെ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തുകൂടാ, അവർ മരിച്ചാൽ നമ്മുടെ മഖബറകളിൽ മറമാടപ്പെട്ടുകൂടാ, അവരുടെ കല്യാണങ്ങൾക്ക് പങ്കെടുത്തുകൂടാ, ക്ഷണം സ്വീകരിച്ചുകൂടാ. എന്തിനേറെ പറയണം, ഇവർ മറ്റുള്ള അവർ വെള്ളത്തിലൊക്കെ മുങ്ങി മുങ്ങി മരിക്കുകയാണെങ്കിൽ കൈപിടിച്ച് അവർ രക്ഷിക്കാൻ പോലും പാടില്ല, അത്രമേൽ പിഴച്ച വർഗമാണവർ എന്ന് ആണയിട്ടാണയിട്ട് പറയുമ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ ഇങ്ങനെ ചെറുത്തുന്നു. ആ ബലപ്പെട്ടു വരുന്ന ആ തണ്ടുണങ്ങിയില്ല, ആ ബലപ്പെട്ടു വരുന്ന തണ്ടിനെ ക്ഷയിപ്പിക്കാൻ അതിനെ കൊണ്ടായില്ല. പുളിക്കലും പിന്നെ അരീക്കോടും പിന്നെ എടവണ്ണയും പിന്നെ എടത്തനാട്ടുകരയും പിന്നെ തിരൂരങ്ങാടിയും കഴിഞ്ഞാൽ ഈ ലിമിറ്റഡ് കമ്പനി മറ്റെവിടെയുമില്ല എന്ന് അവർ ആക്രോശിക്കുകയും അത് ആളുകളെ പഠിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അങ്ങനെയല്ലെന്ന് കാണിച്ചു കൊടുക്കുവാൻ ഈ കൂമ്പ് വളർന്ന് വളർന്ന് അതൊരു തണ്ടായി അത് പ്രബലപ്പെട്ട് വരുന്നുണ്ട് എന്ന് മഹത്തായൊരു പ്രസ്ഥാനത്തിന്റെ അന്നത്തെ നേതാക്കന്മാരായ ആളുകൾ KP Muhammad bin Ahmad മൗലവിയുടെ നേതൃത്വത്തിൽ 1979 മാർച്ച് 8, 9, 10, 11 തീയതികളിൽ ഇതേ പുളിക്കലിൽ അതിനൊരു വേദിയൊരുക്കി, മണ്ണൊരുക്കി. ആ മണ്ണൊരുക്കിയപ്പോ ഇവരൊക്കെ ഇങ്ങനെ നാലഞ്ച് തുരുത്തുകളിൽ മാത്രമുള്ള ഏതാനും ചില ആളുകളാണെന്ന അന്ധവിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യുവാനും ആളുകൾ ഇവരെ കൂടെയുമുണ്ട് കുറെ എന്ന് ബോധ്യപ്പെടുത്താനും നമുക്കായി, അഥവാ ഈ മണ്ണിനായി, ഈ പുളിക്കലിനായി. അങ്ങനെ അത് ഫസ്തവാ അലാ സൂഖിഹി, ഈ മഹാപ്രസ്ഥാനം തൂണുകളിൽ ശരിപ്പെട്ടു നിന്നു, അഥവാ കുറെ കൂടി ഇത് കരുത്താർജിച്ചു. അള്ളാഹുവിന്റെ കിതാബിലെ ആയത്തിനോടൊപ്പം നമ്മുടെ മഹാപ്രസ്ഥാനത്തെ ഒന്ന് വായിച്ചെടുത്തു നോക്കൂ നിങ്ങൾ. അങ്ങനെ അവർ ആർക്കും അവഗണിക്കാനാവാത്ത ഒരു ശക്തിയായി സ്വന്തം കാലിൽ എഴുന്നേറ്റ് നിൽക്കാവുന്ന ഒരു പരുവത്തിലേക്ക് വന്നു. 1983 ആ കരുത്തുപയോഗിച്ച് കടന്നാക്രമിക്കാൻ വേണമെങ്കിൽ ഞങ്ങൾക്ക് സാധിക്കും, അതിനുള്ള കെൽപ്പുണ്ട് എന്ന് തീരുമാനിച്ചപ്പോ 1983 കൊട്ടപ്പുറത്ത് സംവാദങ്ങളുണ്ടായി. യുജിബു സുറാ ലിയഗീള ബിഹിമുൽ കുഫാർ, ഈ കർഷകർ തന്നെയും ഈ മരത്തിന്റെ ഈ വിളവിന് സാക്ഷികളായ അതുണ്ടാക്കാൻ ശ്രമിച്ച ആളുകൾക്ക് തന്നെയും മനസ്സിന് വല്ലാത്ത ഇമ്പമുണ്ടാകുന്ന വല്ലാത്ത ബഹുമാനം തോന്നുന്ന ഒരവസ്ഥയിലേക്ക് അത് വളർന്നു വന്നു. ലിയഗീള ബിഹിമുൽ കുഫാർ, സത്യനിഷേധികളായ അതിന്റെ ശത്രുക്കളായ ആളുകളുടെ മനസ്സിൽ അങ്ങേയറ്റത്തെ പകയും പോരും അരിശവും ഒക്കെ ഉണ്ടായി വന്നു. ആ അരിശം പക്ഷേ ഒരു വിനയായി മാറുന്ന അവസ്ഥയിലേക്ക് മാറുന്ന അവസ്ഥയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്നിടത്ത് നമ്മൾ ഞാൻ ഒന്ന് രണ്ട് ഘട്ടത്തെ പറയട്ടെ. നമ്മൾ കുറ്റിപ്പുറം സമ്മേളനത്തിന് ശേഷം പാലക്കാട് സമ്മേളനത്തിലെത്തുന്നതിന് മുമ്പുള്ള 5 വർഷക്കാലം ഈ മലയാളക്കര വേദനയോടുകൂടി അങ്ങേയറ്റത്തെ വിഷമത്തോടുകൂടി ഒരു വല്ലാത്ത വല്ലാത്ത വൈതരണി തരണം ചെയ്യുകയായിരുന്നു. രഥമുരുളുന്ന കാലഘട്ടം, ഈ വല്ലാത്ത മതവർഗീയതയുടെ പാഠങ്ങൾ അഭ്യസിക്കുന്ന അവസ്ഥ, മുസ്ലിം ചെറുപ്പക്കാരെ അരണ്ട വെളിച്ചത്തിൽ പിടിച്ചിരുത്തിയിട്ട് ബദർ മുഹദുമൊക്കെ പറഞ്ഞു കൊടുത്ത് അവരുടെ സിരകളിൽ ഓടുന്ന രക്തം തിളപ്പിച്ച് തിളപ്പിച്ച് അവരെ വർഗീയവാദികളാക്കാനുള്ള ശ്രമം. അതിനെതിരിൽ പോരാടാൻ ഈ മഹാപ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗത്തെയാണ് ഈ മഹാപ്രസ്ഥാനം ഏൽപ്പിച്ചിരുന്നത്. അങ്ങനെ നമ്മൾ 1992 ഡിസംബറിൽ ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ നിലംപൊത്തുകയും ഉത്തരേന്ത്യൻ തെരുവോരങ്ങളിൽ മനുഷ്യന്റെ ചോരച്ചാലുകൾ ഒഴുകുകയും ചെയ്തപ്പോഴും ഒരു സ്നേഹത്തിന്റെ തുരുത്തായി ഈ മലയാളക്കര മാറ്റിയെടുക്കുവാൻ ഈ നേരത്തെ പറഞ്ഞ ഈ കൂമ്പ് വളർന്നു വന്ന് അതൊരു വൃക്ഷമായി മാറിയ ഈ മഹാപ്രസ്ഥാനത്തിന് സാധിച്ചു എന്നതൊരു പ്രശ്നമാണ്. ഈ പ്രസ്ഥാനത്തെ, മഹാപ്രസ്ഥാനത്തിന്റെ പണിക്കാരായ ആളുകൾ, അതിന്റെ കൃഷിക്കാരായ ആളുകൾ തന്നെയും ഈ മഹാപ്രസ്ഥാനത്തെ നോക്കി ആശ്ചര്യം കൂറുകയായിരുന്നു. പാലക്കാട്ടെ പന്തലിന്റെ 3 ഇരട്ടി വലിപ്പത്തിൽ പിലാത്തറയിൽ 5 കൊല്ലം കഴിഞ്ഞ് പന്തലിടാനുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ മഹാപ്രസ്ഥാനത്തെ ആളുകൾ നെഞ്ചേറ്റുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ ലിയഗീള ബിഹിമുൽ കുഫാർ, അതിനെ നിഷേധിക്കുന്ന ആളുകളുടെ മനസ്സിൽ അതിനോടുള്ള വല്ലാത്ത പോരും പകയുമുണ്ടായി. ആ പോരും പകയും വളർന്നു വന്ന് അടുത്ത സമ്മേളനങ്ങൾ 3 എണ്ണം ഒരുമിച്ച് നടത്താൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. പിന്നീട് ദീർഘകാലഘട്ടത്തിലെ അല്ല ദീർഘവർഷങ്ങളിലെ ആത്മാർത്ഥമായ പ്രാർത്ഥനകളും പരിശ്രമങ്ങളും ഒരുപാട് ചർച്ചകളും അതുപോലെയുള്ള സംഗതികൾക്കും അവസാനം അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് ഹിദായത്ത് എന്ന അനുഗ്രഹമാണ്, നമ്പർ 1. അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്നത് ഹൃദയൈക്യം എന്ന അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലും അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സുന്നത്തിലും പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ല. 179-ലേറെ ആയത്തുകൾ അള്ളാഹുവിൻ്റെ കിതാബിൽ ഹൃദയൈക്യമുണ്ടാക്കാൻ വേണ്ടി പ്രേരണ നൽകുന്നു എന്ന് പറയുമ്പോൾ അറിയാമല്ലോ അതിൻ്റെ എന്തുമാത്രം പ്രാധാന്യമുണ്ട് എന്നത്. പിന്നീട് നമ്മൾ 9ാമത് സംസ്ഥാന സമ്മേളനം ഒരുമിച്ച് എല്ലാവരും കൂടി നടത്തി. ഇന്നതാ ഒരു സമ്മേളനം കാണുന്നു. ഒരു വർഷം മുമ്പ് കൃത്യമായി ഒരു വർഷത്തിനപ്പുറം 10ാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനം അതിഗംഭീരമായി ഈ മലയാളക്കരയിൽ ഓരോരുത്തരുടെ മനസ്സിൽ ഇടം പിടിക്കുമാറ് അത്ര പ്രോജ്വലമായി നടന്നു കഴിഞ്ഞ ഒരു 10ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ അതേ പേരെടുത്തുകൊണ്ട് ആളുകൾ മറ്റൊരു കാട്ടിക്കൂട്ടൽ നടത്തുന്നു. തീർച്ചയായും ആ കാട്ടിക്കൂട്ടൽ സ്റ്റേജിൽ വരുന്ന ഓരോരുത്തരെയും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അതിൽ പലരും കൂരിയാട് സമ്മേളനത്തിന്റെ വേദിയിൽ മൈക്കിന്റെ മുമ്പിൽ നിന്നവരാണ്. നമ്മളാരും നിന്നിട്ടില്ല. പക്ഷേ അവർ പലരും കൂരിയാട് സമ്മേളനത്തിന്റെ ഇതേപോലെ മൈക്കിന്റെ മുമ്പിൽ നിന്ന് ആളുകളോട് സംവദിച്ചവരാണ്. പിന്നെ എവിടെയാണ് ഇറങ്ങിപ്പോവാനുള്ള കാരണമുണ്ടായത്? പിന്നെ എന്നാണ് പുതിയ ആയത്തുകൾ ഇറങ്ങിയത് എന്നൊക്കെ ഒരു പ്രസ്ഥാനത്തിന്റെ തട്ടകത്തിൽ നിന്നുകൊണ്ട്, പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് പ്രവർത്തകരായ ആളുകൾ തിരിച്ചറിയേണ്ട ഒരു സന്ദർഭമാണിന്ന്. ആളും ബഹളവും സംഗതികളുമൊക്കെ ഉണ്ടായേക്കാം. ആ ആളും ബഹളവുമല്ല, ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒരു നിലപാടുണ്ട്, ആദർശമാണ് അതിന്റെ നിലപാട്. ആ നിലപാട് വളരെ കൃത്യവും നേരുള്ളതുമായതുകൊണ്ട് മാത്രമാണ് ഈ പ്രസ്ഥാനത്തിന് മാത്രം ഇത്രയേറെ ശത്രുക്കൾ ഉണ്ടാകുന്നത്. ശത്രുക്കൾ ഉണ്ടാകും, അത് നമ്മളുടെ കുറ്റമല്ല. നമ്മൾ വിശ്വസിക്കുന്ന ആദർശം മഹിതമാണ്, അത് കറക്റ്റാണ് എന്നതിന്റെ തെളിവാണത്. ആ തെളിവ് നമ്മൾ പലവരു പരിശോധിച്ച് പരിശോധിച്ച് തന്നെയാണ് നിജപ്പെടുത്തുന്നത്. അവർക്ക് നമുക്ക് കോട്ടിമാട്ടാമായിരുന്നു, നമുക്ക് താന്നു കൊടുക്കാമായിരുന്നു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ തിരുദൂതരോട് പറയുന്നൊരു വാക്കുണ്ട്, താങ്കളൊന്ന് മയപ്പെടുത്തി കൊടുത്തിരുന്നുവെങ്കിൽ അവർക്ക് താങ്കളുടെ കൂടെ നിൽക്കാമായിരുന്നു എന്നവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ പാടില്ലല്ലോ. ഈ പുളിക്കൽ, നമ്മുടെ പുളിക്കൽ, എന്റെയും നിങ്ങളുടെയും പുളിക്കലിന് ഒരു മഹാഭാഗ്യമുണ്ട്. ആരൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ടോ, ആരൊക്കെ പുറത്തു പോയിട്ടുണ്ടോ, ആരൊക്കെ പുറത്തു പോവാൻ തുനിഞ്ഞിട്ടുണ്ടോ, അവരോടൊക്കെ അരുതടോ അരുത് എന്ന് പറയാൻ അവരുടെ നേതാക്കന്മാരായ ഉലമാക്കന്മാരെ വിളിച്ചു വരുത്തിയിട്ട് പുളിക്കൽ മദീനത്തുൽ ഉലൂമിന്റെ ഓഡിറ്റോറിയത്തിൽ പല തവണ മുശാവറകളും കൂടിയാലോചനകളും നടന്നിട്ടുണ്ട്. ആ മുശാവറകളും കൂടിയാലോചനകളുമൊക്കെ രേഖപ്പെടുത്തി വെച്ചതും അവരുടെയൊക്കെ ഒപ്പുചാർത്തപ്പെട്ടതുമാണ്. നിഷേധിക്കാനാവാത്ത അത്തരം തീരുമാനങ്ങളെ ശൂറയോട് ഒരു മുസ്ലിം എടുക്കേണ്ട നിലപാട് എന്ത് എന്ന് അണികളെ പഠിപ്പിക്കേണ്ട മഹാന്മാരായ പണ്ഡിതന്മാർ ലംഘിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള വേദനാജനകമായ സംഗതികൾ ഉണ്ടാകുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് പ്രിയപ്പെട്ടവരെ, മുജാഹിദ് പ്രസ്ഥാനം, ഈ മുജാഹിദ് പ്രസ്ഥാനം ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ വളരെ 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 ശോഷിച്ച നിലയിൽ നിന്ന് ഇന്ന് വളർന്ന് പന്തലിച്ച് പടർന്ന് പന്തലിച്ച് ആരും പുറമെ നിന്ന് നോക്കിയാൽ അസൂയപ്പെടുന്ന രൂപത്തിലുള്ള ഒരു മഹാപ്രസ്ഥാനവും പ്രവാഹവുമാണ്. ആ മഹാപ്രവാഹത്തോടൊപ്പം കൂടെ നിൽക്കുവാനുള്ള ആർജവം കാണിക്കേണ്ടത് ഞാനും നിങ്ങളുമാണ്. അല്പമൊക്കെ വിദ്യാഭ്യാസം ആവശ്യമാണ്. സംഘടനാപരമായ വിദ്യാഭ്യാസവും ആദർശപരമായ വിദ്യാഭ്യാസവും ആവശ്യമാണ് എന്ന് ഞാൻ ഊന്നി പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. എൻ്റെ പിന്നിലുള്ള മഹാന്മാരായ പണ്ഡിതന്മാരുടെ സമയം ഞാൻ കവരുന്നില്ല. ഈ യോഗത്തിന്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ഒരു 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 കൂട്ടായ്മയിൽ, ഈ ഒരു പ്ലാറ്റ്ഫോമിൽ സ്നേഹത്തിന്റെ കാഞ്ചന ശൃംഖലകൾ കൊണ്ട് മനസ്സുകൾ കൂട്ടിബന്ധിച്ച ഒരു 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 മുന്നണിയായി, ഒരു ഐക്യ മുന്നണിയായി, ഒരു സ്നേഹ സംഗമമായി, ഒരു സ്നേഹ സംഘമായി, സ്നേഹത്തിന്റെ അതിശക്തമായ ഒരു വലയമായി പ്രവർത്തിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കരുത്ത് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.